Hi dears, welcome back to AMMUS WORLD. It's me Saranya. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വില്ലേജ് ഏരിയയിലെയും സിറ്റിയിലെയും stiching charges കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ സെപ്പറേറ്റ് ഓരോന്നിൻ്റെയും വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, വില്ലേജ് ഏരിയയിലൊക്കെ എത്ര എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് റേറ്റും കൂടെ ഒന്ന് പറയുവാണ്. അപ്പോൾ ഈ റേറ്റുകളെന്ന് പറയുന്നത് സിറ്റിയിലായാലും വില്ലേജിലെ ആയാലും പലരും പല റേറ്റാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ കറക്റ്റ് ഈ റേറ്റ് തന്നെ ആയിരിക്കത്തില്ല അവിടെ വാങ്ങുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചത് വെച്ചിട്ട് അവർ കുറഞ്ഞ റേറ്റാണ് ഞാൻ പറയുന്നത്. അതായത് വില്ലേജിലായാലും സിറ്റിയിലായാലും ഏറ്റവും കുറച്ച് മിനിമം വാങ്ങുന്ന റേറ്റുകളാണ് പറ പറയുന്നത്. അപ്പോൾ ചിലയിടത്ത് ഇതിനെക്കാട്ടിയും കൂടുതൽ വാങ്ങാറുണ്ട്. അപ്പോൾ എൻ്റെ സ്ഥലത്തെ റേറ്റ് ആയിരിക്കത്തില്ല നിങ്ങളുടെ സ്ഥലത്ത്, അപ്പോൾ അതിലും വ്യത്യാസങ്ങളുണ്ടാവാറുണ്ട്. അപ്പം ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോയിലും കുറേ കമൻസുകൾ എനിക്ക് വന്നിട്ടുണ്ട്, ഇത്രയും റേറ്റൊന്നും ഇല്ല. പിന്നെ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ റേറ്റൊക്കെ തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ഇപ്പം ഇവിടെ ഞാനീ പറയുന്ന റേറ്റ് ആയിരിക്കത്തില്ല നിങ്ങളവിടെ വാങ്ങുന്നത്, അതിൽ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം ഞാനീ ചോദിച്ചിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റാണ് പറയുന്നത്, അതിൽ കൂടുതലും വാങ്ങുന്നവരും ഉണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമ്മൾ ജെൻസിൻ്റെ റേറ്റാണ് നോക്കുന്നത്. ഫസ്റ്റ് ജീൻസാണ്. ജീൻസ് നമ്മുടെ വില്ലേജ് ഏരിയയിലൊക്കെ നാനൂറ്റി എഴുപതാണ് സ്റ്റിച്ചിങ് ചാർജ് വരുന്നത്. പിന്നെ സിറ്റിയിലാകുമ്പോഴത്തേക്കും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. പാൻസ് നാനൂറ് രൂപയാണ് വില്ലേജ് ഏരിയയിൽ, സിറ്റിയിലോട്ടാകുമ്പോൾ അറുന്നൂറ് രൂപയൊക്കെയാണ് വരുന്നത്. പാൻസ് മിനിമം ആണെങ്കിൽ മുന്നൂറ്, സിറ്റിയിലാകുമ്പോൾ അഞ്ഞൂറ് എന്നൊക്കെയാണ് റേറ്റ് വരുന്നത്. ഷർട്ട് ഫുൾ സ്ലീവ് ആണെങ്കിൽ മുന്നൂറ്റി ഇരുപതും അതുപോലെ തന്നെ സിറ്റിയിലാണെങ്കിൽ അഞ്ഞൂറ്റി അൻപതും. ഷർട്ട് ഹാഫ് ആണെങ്കിൽ വില്ലേജ് ഏരിയയിൽ മുന്നൂറും സിറ്റിയിൽ നാനൂറുമാണ് വരുന്നത്. അപ്പോൾ ഷർട്ട് മിനിമം റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപതും സിറ്റിയിലോട്ടാകുമ്പോൾ മുന്നൂറ്റി അൻപതുമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനീ പറയുന്നത് മിനിമം റേറ്റാണ്. നിങ്ങളിത് വീഡിയോ ഫുള്ള് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. മിക്കുള്ളവരും വീഡിയോ ഫുള്ള് കാണാതെ തന്നെ ഓരോ കമൻറ്റുകൾ പറയുകയാണ് പറയാണ്. ഞാൻ അതിൽ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതെന്ന് പറയുന്ന മിനിമം റേറ്റാണ് വാങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരാൾ സ്റ്റിച്ച് കൊടുക്ക സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന റേറ്റ് ആയിരിക്കത്തില്ല മറ്റൊരാൾ വാങ്ങുന്നത്. കാര്യം ഓരോരുത്തരും അവരുടെ എഫേർട്ട് അനുസരിച്ച് ഉള്ള റേറ്റാണ് പറയുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ റേറ്റ് പറയുന്നവർ എഫേർട്ട് ഇടുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം വരാം. അവരും എഫേർട്ട് ഇട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പലരും റേറ്റ് വാങ്ങുന്നതിൽ വ്യത്യാസം വരുത്തുന്നു. അതായത് അവർക്ക് ആ ഒരു റേറ്റിൽ അവർ ഓക്കെ ആയതുകൊണ്ടായിരിക്കാം കുറഞ്ഞ റേറ്റ് വാങ്ങുന്നത്. ചിലപ്പോൾ ആ ഒരു ഏരിയയിൽ നമുക്ക് അത്രയും റേറ്റ് കൂട്ടി വാങ്ങാൻ പറ്റാത്ത ഒരു ഏരിയ ആയിരിക്കും. അതായത് സ്റ്റിച്ച് ചെയ്തിട്ട് ആൾക്കാർ അത്രയും റേറ്റൊന്നും കൊടുക്കാത്ത ഏരിയാസും ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും പലയിടത്തും പല റേറ്റാണ്.
അപ്പോൾ ഇനി ബാക്കി നോക്കാം നമുക്ക്. പിന്നെ ജുബയാണെങ്കിൽ നമ്മൾ വില്ലേജ് ഏരിയയിൽ മുന്നൂറ്റി അൻപതും സിറ്റിയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെയാണ് വരുന്നത്. ട്രൗസർ ആകുമ്പോൾ ഇരുന്നൂറ്റി എൺപതും സിറ്റിയിൽ നാനൂറ് രൂപ അല്ലെങ്കിൽ മുന്നൂറ്റി അൻപത് ആ റേഞ്ചൊക്കെയാണ് സിറ്റിയിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ജെൻസിൻ്റെ നോക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഐറ്റംസിൻ്റെ റേറ്റുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് ലെന്തായി പോവും. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ കമൻറ്റ് ചോദിച്ചിട്ട് ഞാൻ കമൻറ്റിൽ പറ്റുമെങ്കിൽ കമൻറ്റിൽ റിപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യാം. ഇനി നമുക്ക് ലേഡീസിൻ്റെ റേറ്റുകൾ നോക്കാം. ഫസ്റ്റ് ചുരിദാറാണ്. ചുരിദാർ എന്ന് പറയുമ്പോൾ ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ വില്ലേജ് ഏരിയയിൽ ഒരു ഇരുന്നൂറ്റി അൻപതൊക്കെയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അതുപോലെ സിറ്റിയിലോട്ട് വരുമ്പോഴത്തേക്കും നാനൂറ് രൂപയൊക്കെയാണ് വാങ്ങുന്നത്. ചുരിദാർ ലൈനിങ് ഇട്ടതാണെങ്കിൽ മുന്നൂറ് രൂപയും സിറ്റിയിൽ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നോർമൽ പാൻറ് ആകുമ്പോഴത്തേക്കും നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ വില്ലേജ് ഏരിയയിൽ വരുന്നത്. സിറ്റിയിലോട്ട് വരുമ്പോഴത്തേക്കും ഇരുന്നൂറ് രൂപയൊക്കെയാണ് വാങ്ങുന്നത്. ഇരുന്നൂറും ഇരുന്നൂറ്റി അൻപതും ഒക്കെ വാങ്ങുന്ന ഇടങ്ങളുണ്ട്. ഇനി അടുത്തത് ബ്ലൗസാണ്. അപ്പോൾ ബ്ലൗസ് ആകുമ്പോഴത്തേക്കും സ്റ്റാർട്ടിങ് ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെയാണ് ബ്ലൗസ് വില്ലേജ് ഏരിയയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സിറ്റിയിലോട്ടാകുമ്പോഴത്തേക്കും ഒരു മുന്നൂറ്റി അൻപത് രൂപ റേറ്റൊക്കെ വരുന്നുണ്ട്. അത് കുറഞ്ഞ റേറ്റാണ്, ചിലയിടത്ത് നാനൂറും വാങ്ങുന്നുണ്ട്. പിന്നെ ബ്ലൗസ് ലൈനിങ് ആണെങ്കിൽ നമ്മൾ മുന്നൂറും മുന്നൂറ്റി അൻപതൊക്കെയാണ് വില്ലേജ് ഏരിയയിൽ വരുന്നത്. സിറ്റിയിലോട്ടാകുമ്പോൾ നാനൂറ് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പ്രിൻസസ് കട്ടാണ്. പ്രിൻസസ് കട്ട് മുന്നൂറ് രൂപയാണ് നമ്മുടെ വില്ലേജ് ഏരിയയിലൊക്കെ വാങ്ങുന്നത്. പിന്നെ സിറ്റിയിലോട്ടാകുമ്പോൾ നാനൂറ്റി അൻപത് രൂപയൊക്കെയാണ് വാങ്ങുന്നത്. ഇനി അടുത്തത് പ്രിൻസസ് കട്ട് ലൈനിങ് ആണെങ്കിൽ മുന്നൂറ്റി അൻപത് നാനൂറ് റേഞ്ചാണ് നമ്മുടെ വില്ലേജ് ഏരിയയിൽ വരുന്നത്. സിറ്റിയിലോട്ടാകുമ്പോൾ അഞ്ഞൂറ് രൂപയൊക്കെയാണ് വരുന്നത്. ഇനി അടുത്തത് മിഡി വില്ലേജ് ഏരിയയിൽ അഞ്ഞൂറ് രൂപയും സിറ്റിയിൽ എണ്ണൂറ്റി അൻപത് റേറ്റൊക്കെയാണ് വരുന്നത്. ഇനി അടുത്തത് പാവാടയാണ്. പാവാട അഞ്ഞൂറ്റി ഇരുപതാണ് നമ്മുടെ വില്ലേജ് ഏരിയയിലെ റേറ്റ് വരുന്നത്. സിറ്റിയിൽ അറുന്നൂറ്റി ഇരുപതാണ്. പർദ്ദ വില്ലേജ് ഏരിയയിൽ അഞ്ഞൂറും സിറ്റിയിൽ എഴുന്നൂറ് രൂപയാണ് വരുന്നത്. മാക്സി മുന്നൂറ് രൂപയാണ് നമ്മുടെ വില്ലേജ് ഏരിയയിൽ വരുന്നത്. സിറ്റിയിലാകുമ്പോഴത്തേക്കും നാനൂറ് രൂപയാണ്. ഇനി യൂണിഫോം കോട്ടൊക്കെ ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ മുന്നൂറ്റി അൻപത്. യൂണിഫോം കോട്ടൊക്കെ ആണെങ്കിൽ ഒരു മുന്നൂറ്റി അൻപത് നാനൂറ് റേറ്റാണ് നമ്മുടെ വില്ലേജ് ഏരിയയിൽ വരുന്നത്. സിറ്റിയിലാകുമ്പോഴത്തേക്കും നാനൂറ് എബോ റേറ്റുകളാണ് വരുന്നത്. പിന്നെ അടുത്തത് ഫ്രോക്കാണ്. ഫ്രോക്ക് ഫ്രോക്ക് നമ്മുടെ വില്ലേജ് ഏരിയയിലാണെങ്കിൽ ഒരു നാനൂറ് രൂപയൊക്കെയാണ് ഫ്രോക്ക് വരുന്നത്.
നമ്മുടെ സിറ്റിയിലോട്ടാകുമ്പോഴത്തേക്കും ഒരു അറുന്നൂറ് റേറ്റൊക്കെ വരുന്നുണ്ട്. അതുപോലെ അംബ്രല്ല അംബ്രല്ല ലാസ്റ്റ് വൺ അംബ്രല്ലയാണ്, അത് അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ വില്ലേജ് ഏരിയയിൽ. സിറ്റിയിലാകുമ്പോൾ അറുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതെല്ലാം നോർമലായിട്ടുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റാണ് പറയുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ വർക്കും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഈ ഈ ഒരു റേറ്റിൽ വ്യത്യാസം വരും. കാര്യം നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള ഏറ്റവും കുറഞ്ഞ റേറ്റാണ്, രണ്ടിടത്തെയും ഏറ്റവും കുറഞ്ഞ റേറ്റാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം നിങ്ങളിത് കേട്ടിട്ട് നിങ്ങളുടെ സ്ഥലത്തും ഈ റേറ്റാണോ അതിൽ ഇതിൽ കൂടുതലുമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിവിടെ ചോദിച്ചറിഞ്ഞ് വെച്ചിട്ടുള്ള റേറ്റുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ വീണ്ടും പറയുവാണ്, ഞാൻ എൻ്റെ ഇവിടുത്തെ റേറ്റ് ആയിരിക്കത്തില്ല നിങ്ങളുടെ അവിടുത്തേതും. എൻ്റെ ഈ ഒരു സ്ഥലത്തും ഈ പലരും പല റേറ്റ് ആയിരിക്കും വാങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.